കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒരുക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിൽ. 239 ബൈക്കുകളും 180 കാറുകളും ഇവിടെ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് സംവിധാനമൊരുക്കുന്നത്.
റെയിൽവേ സ്റ്റേഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ അഞ്ച് നിലകളാണുള്ളത്. രണ്ട് ലിഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനവും സമുച്ചയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 239 ബൈക്കുകളും 180 കാറുകളും ഇവിടെ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ കഴിയും. എംഎൽസിപിയുടെ പണി പൂർത്തിയാകുന്നതോടെ പാർക്കിംഗ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. വിമാനത്താവളങ്ങൾക്ക് സമാനമായി അന്താരാഷ്ട്ര നിലവാരത്തിൽ റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കുന്നത് റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചർ ടെക്നിക്കൽ എഞ്ചിനീയറിംഗും ബാംഗ്ലൂർ ആസ്ഥാനമായ സിദ്ധാർത്ഥ സിവിൽ വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡും സംയുക്തമായിട്ടാണ്. കരാർ പ്രകാരം 2026 ജനുവരി 21-നാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കേണ്ടത്. ഇതിനകം സർവീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. സീനിയർ സെക്ഷൻ എഞ്ചിനീയറിംഗ് ഓഫീസ് നിർമ്മാണവും പൂർത്തിയായി വരുന്നുണ്ട്. എയർ കോൺകോഴ്സ് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. 36 മീറ്റർ വീതിയിൽ രണ്ട് ടെർമിനലുകളെയും യോജിപ്പിക്കുന്നതും എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിക്കുന്നതുമാണ് എയർ കോൺകോഴ്സ്. നാല് വീതം എസ്കലേറ്ററുകളും ലിഫ്റ്റുകളും സ്ഥാപിക്കും. ഗ്യാങ് റെസ്റ്റ് റൂം നിർമ്മാണവും പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 361.18 കോടി രൂപയാണ് പദ്ധതി തുക. 39 മാസ കാലാവധിയിൽ 27,500 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. നിർമ്മാണം കഴിയുന്ന മുറയ്ക്ക് പ്രധാന കെട്ടിടത്തിലെ ഓഫീസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും. ഇതിനുശേഷം ഘട്ടം ഘട്ടമായി പ്രധാന കെട്ടിടം പൊളിച്ചു നിർമ്മിക്കും. News bureau, Kollam.